കുറുക്കനും കാട്ടുകള്ളനുമാണ് പിണറായി വിജയൻ എന്ന് ചിലർക്കൊക്കെ അഭിപ്രായമുണ്ട്. എൻ്റെ അഭിപ്രായമല്ല, സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചില ആളുകൾ ഇത്തരത്തിലുള്ള അഭിപ്രായം പങ്കുവെക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിലാണല്ലോ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കളുടെ വോട്ടിങ് മേടിക്കുക, എന്നിട്ട് ഭരണപരാജയങ്ങൾ, പല പ്രശ്നങ്ങളെയൊക്കെ മറവ് ചെയ്ത് ഭക്തിസാന്ദ്രതയുടെ വോട്ട് മേടിച്ചുകൊണ്ട് ജയിക്കുക എന്നാണ് ബുദ്ധിമാനായ പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജിയുമായിട്ട് ചെന്നു ഈ അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷേ അനുകൂലമായിട്ടുള്ളൊരു വിധിയാണ് വന്നിരിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല, നടത്തിക്കോട്ടെ എന്നാണ്. പക്ഷേ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഒരു കാര്യത്തിൽ സർക്കാരിൻ്റെ അഭിപ്രായം പാളുകയാണ്. ഇതൊരു രാഷ്ട്രീയ പരിപാടിയല്ല, ഇത് ദേവസ്വം ബോർഡാണ് നടത്തുന്നതെന്നാണല്ലോ ഇവർ പറയുന്നത്. ഇതൊരു ഒരു ബന്ധവുമില്ല. പക്ഷേ വാസവൻ്റെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയൊക്കെ തല വെച്ചുകൊണ്ടാണ് ഈ പരിപാടി, ഫ്ലെക്സുകൾ പല സ്ഥലത്തുമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
തല വെച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് വരുന്നത്.
അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെ കുറിച്ച് സാധാരണ ജനങ്ങൾക്ക് കിട്ടേണ്ട ഒരു ചിത്രം? പറ്റിക്കുകയാണോ അവരെ?
തീർച്ചയായിട്ടും ഗൗതം, സുപ്രീം കോടതി അതിൻ്റെ ഒരു നല്ല സെൻസിലാണ് ഈ വിധി പറഞ്ഞിരിക്കുന്നത്. കാര്യം ഇത് ബൈ പൊളിറ്റിക്കലി ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ന് കണ്ടുകൊണ്ടാണ് പിന്നെ ബി ജെ പിയിൽ തന്നെ ബി ജെ പി അനുഭാവിയായ ഒരു മഹേശ്വരൻ നായരോ മറ്റോ അങ്ങനെ ആരോ ആണ് പെറ്റീഷൻ കൊടുത്തത്. ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി സുപ്രീം കോടതി പോയി. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു അത് നടത്തട്ടെ, ഹൈക്കോടതി പറഞ്ഞല്ലോ നടത്താൻ, അയ്യപ്പന്റെ പമ്പയിലെ പവിത്രത പോവാതെ നിങ്ങൾ നടത്തിയാൽ മതി. അവിടെ ഗൗതം പറഞ്ഞ ഒരു പോയിന്റിലേക്ക് തന്നെ നമുക്ക് പോകേണ്ടി വരും. സാധാരണക്കാരൻ നോക്കുമ്പോൾ ഇവിടെ പിണറായിക്കും സി പി എമ്മിനും വോട്ട് മാത്രം മതി. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന ഈ പറയുന്ന സമയം മുതൽ ഇവർ പറയുന്നത് സർക്കാരിന് ഇതിൽ പങ്കില്ല, ദേവസ്വം ബോർഡാണ് ഇത് നടത്തുന്നത്. ദേവസ്വം ബോർഡാണ് നടത്തുന്നത് പറയുമ്പോൾ സർക്കാരിന്റെ കീഴിലല്ലേ ഈ ദേവസ്വം ബോർഡ്, അല്ലേ? നമുക്ക് ഉണ്ടാകുന്ന സംശയമാണ്. അപ്പൊ ഇവർക്ക് വോട്ട് മതി, വോട്ട് വോട്ട് വേണ്ടെന്ന് വെച്ചാൽ വോട്ട് മതി, ഹിന്ദു വോട്ട് മാത്രം മതി.
വോട്ട് വേണ്ടേ?
അപ്പൊ വോട്ടിന് വേണ്ടി
അല്ല, മുസ്ലിം വോട്ടിനായിട്ട് മറ്റ് പരിപാടി നടത്തുന്നുണ്ടല്ലോ, ഇനി ന്യൂനപക്ഷ സംഗമമായിട്ട് വരുന്നുണ്ട്.
അപ്പൊ എല്ലാം തട്ടിപ്പ് പരിപാടികൾ നടത്തി വോട്ട് മാത്രം പോക്കറ്റിലാക്കുക. ചങ്കൂറ്റമുണ്ടെങ്കിൽ സർക്കാർ നടത്തുന്ന പരിപാടിയാണ് ആഗോള അയ്യപ്പ സംഗമം, ഞങ്ങൾക്ക് ഹിന്ദുക്കളെ വോട്ട് വേണം, അതിനുവേണ്ടിയാണ് ഞങ്ങളിത് ചെയ്യുന്നതെന്ന് പറയാനുള്ള ചങ്കൂറ്റം സി പി എമ്മിനും വേണം, പിണറായി വിജയനും വേണം. അതിവിടെ ഇല്ല. ഇത് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവർക്ക് യുവതീ പ്രവേശനത്തിനെ സംബന്ധിച്ച് ഇവരൊരു സ്റ്റാൻഡ് എടുത്തു. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉമ്മൻചാണ്ടി ഭരണം ഉള്ള സമയത്ത് യുവതികളെ ശബരിമലയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന സത്യവാങ്മൂലമാണ് ഇന്നും സുപ്രീം കോടതിയിലുള്ളത്. അതിന് എതിർ സത്യവാങ്മൂലം ഇവർ നൽകി കോടതി വിധിയിലൂടെ വന്ന് യുവതികളെ കയറ്റണമെന്ന് പറഞ്ഞു. പക്ഷെ ഇവർ മറുത്തൊരു സത്യവാങ്മൂലം ഇതുവരെ നൽകിയിട്ടില്ല. യുവതികളെ കയറ്റരുത്, അല്ലെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ സത്യവാങ്മൂലം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്, അത് ഇവർ വിട്ടു പറയുന്നില്ല. എന്നിട്ട് ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് ദേവസ്വം ബോർഡാണ്, ദേവസ്വം ബോർഡാണ് എന്ന് പറയുമ്പോ പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വോട്ട് വേണം,
അപ്പൊ പേടിയുണ്ട്. അതായത് സർക്കാർ പരിപാടി ആണെന്ന് പറയാൻ പേടിയുമാണ്, എന്നാ പിന്നെ ഫ്ലെക്സിൽ എന്റെ തല കാണിക്കുകയും വേണം.
പേടിയുണ്ട് എന്താ കാണിക്കാൻ വേണം. കാര്യം ഞങ്ങൾക്ക് വോട്ട് മതി. ഇതെന്തിനുള്ള അടവെന്നറിയോ? ഇന്ന് പറയുന്നത് ഈ കാര്യം, നാളെ അത് മാറ്റി പറയണം. നാളെ ഈ പറയുന്ന പിണറായി വിജയനും അല്ലെങ്കിൽ ഈ പറയുന്ന എം വി ഗോവിന്ദനും സി പി എമ്മും പറയും, ഞങ്ങള് ഞങ്ങൾ നടത്തിയ പരിപാടി അല്ലെന്ന് അന്നേ പറഞ്ഞല്ലോ. ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു ബോർഡാണ്, സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള കോർപ്പറേഷനുകൾ ബോർഡുകൾ പോലെ ഒരു ബോർഡാണ്. ബോർഡാണ് അത് നടത്തിയത്, ഞങ്ങൾക്കതിൽ പങ്കൊന്നുമില്ല. അപ്പൊ ഇപ്പോഴേ തന്നെ ഒരു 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 പ്രിവെൻഷൻ എടുത്തു വെക്കുകയാണ്.
അതായത് വോട്ട് തരണം എന്റെ അയ്യപ്പ എന്നാണ് വിളിക്കുന്നത്.
ആ വോട്ട് തരണം എന്റെ അയ്യപ്പ ഭക്തരെ, അയ്യപ്പന്റെ അനുയായികളെ നിങ്ങൾ വോട്ട് തരണം. പക്ഷെ ഞങ്ങള് പുരോഗമനം പുറമേ പിടിക്കുന്നവരാണ്, ഞങ്ങൾ പുരോഗമനവാദികളാണ്. വി എസിന്റെ ഭാഷയെ പറഞ്ഞ് വി എസ് ഇങ്ങനെയൊക്കെയായിരുന്നു അഭിനയിച്ച് പറയുന്നത്, പുരോഗമനവാദികളാണ്. അത് കൈയിരിക്കത്തേ ഉള്ളൂ, അത് കൈയിരിക്കത്തുള്ളൂ. സാധാരണ ജനത്തിന് മനസ്സിലാക്കാൻ കഴിവുണ്ടെങ്കിൽ ഇവർ ഈ കാണിക്കുന്നത് കപടതയാണ്, കള്ളമാണ്, കള്ളക്കപടതയാണ്.
സാധാരണ ജനങ്ങൾ വിഡ്ഢികളായതുകൊണ്ടാണ് വീണ്ടും ഇവർ അഭി എന്താണ് അധികാരത്തിൽ വന്നത് എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്.
ഉണ്ട്.
നമ്മളഭിപ്രായമല്ല.
അല്ല, അതെന്തുകൊണ്ട്? അതീ പറയുന്ന പോലെ ഈ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഒരു കേഡർ പാർട്ടിയാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് അടുക്കും ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിപ്പയും കണ്ട വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിനെ ഒന്ന് അടുക്കും ചിട്ടയോടെ കാര്യങ്ങൾ ചെയ്തു, അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. പിന്നെ കിറ്റ് കൊടുത്തു, കേന്ദ്രം കൊടുത്ത കിറ്റ് അവർ കൊടുത്താണെന്ന് കള്ളം പറഞ്ഞ് കൊടുത്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു അടുക്കും ചിട്ടയോടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തപ്പോൾ ആ നമ്മളെ സംരക്ഷിച്ച് നിർത്തിയവരാണല്ലോ എന്ന് കരുതി. അങ്ങനെ നമുക്കിവിടെ വോട്ടിംഗ് ശതമാനം എടുക്കുമ്പോൾ ഏതാണ്ട് ഒരു അറുപതിനും എൺപതിനും ഇടയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ശതമാനമുള്ളത്. യുവാക്കളുടെ വോട്ട് ഒക്കെ ഇവിടെ കുറവാണ്. ഇപ്പൊ ഇവിടുന്ന്
ഇനിയിപ്പം വരും വർഷങ്ങളിൽ ആഗോള ഹജ്ജ് സംഗമവും നടത്തും. അന്നേരം ഇവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അപ്പൊ പറയും നമ്മൾ നടത്തിയിട്ടുണ്ടല്ലോ ആഗോള അയ്യപ്പ സംഗമം.
അത് മാത്രമല്ല, ഇപ്പം ഗൗതം തുടക്കത്തിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ ഇവര് ന്യൂനപക്ഷ സംഗമം നടത്താൻ പോകുന്നത്, ഇവർക്കെല്ലാം വോട്ടിന് വേണ്ടിയിട്ടുള്ളതാണ്. ഗൗതം ഇപ്പോഴും ഇവർ പറയുന്നത് ആഗോള അയ്യപ്പ സംഗമം ഞങ്ങളല്ല നടത്തുന്നത്, ദേവസ്വം ബോർഡാണ് നടത്തുന്നത്.
അല്ല, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തില് വോട്ടൊരു മുഖ്യ പ്രധാന പങ്കാണല്ലോ.
എങ്കിൽ നിങ്ങളത് തുറന്നു പറയണം. എങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറന്നു പറയണം, സി പി എം തുറന്നു പറയണം.
അതെ,
ഇവിടെ ഗോവിന്ദ ഇപ്പോഴും ഉരുണ്ട് കളിക്കുകയാണല്ലോ, ഇപ്പോഴും ഗോവിന്ദ ഉരുണ്ട് കളിക്കുകയാണല്ലോ. അതിന് ഞങ്ങൾക്ക് സർക്കാരിനൊരു പങ്കില്ല.
ഇതില് അങ്ങനെയാണെങ്കിൽ ഇവർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വേണമെങ്കിൽ ദേവസ്വം ബോർഡ് ഇത് നടത്തിക്കോട്ടെ. കാരണം ഇതിൽ ഈ ഡിസ്കഷൻ, ഇതിൽ ഈ നടക്കാൻ പോകുന്ന ഡിസ്കഷൻ എന്ന് പറയുന്നത് ഈ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്.
അതെ അതെ,
ഇതില് വാസവന്റെയോ പിണറായിയുടെയോ ഫ്ലെക്സ് വെക്കാതെ, ഫ്ലെക്സ് അല്ല, ഇവരാരാണ്?
അല്ല പടമൊക്കെ എന്തിനു വെക്കണം? എന്തിനു മുഖ്യമന്ത്രി? ആ അല്ല
ഏ ആ ഇരിക്കുന്നതാണോ ഗുരുവായൂരപ്പൻ എന്നൊക്കെ ചോദിച്ച ആളാണല്ലോ മുഖ്യമന്ത്രി.
ചോദിച്ചാണ് ഇപ്പടാ,
അപ്പൊ എന്താണ് ഈ അദ്ദേഹം ഒരു ഈശ്വര വിശ്വാസിയാണെന്നും എനിക്ക് തോന്നില്ല.
ഒരിക്കലുമില്ല.
അങ്ങനെ ഇല്ലാത്ത ഇയാളുടെയൊക്കെ ഫ്ലെക്സ് പിണറായിയെ ഇയാൾ നിന്നെ വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
എന്തിനു വെക്കണം? ആ അല്ല, ഇപ്പൊ ഉദ്ഘാടനം ചെയ്യുന്ന ഇരുപതാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
കാരണം നമ്മളൊക്കെ കാരണം ആ അപ്പൊ ഇയാളുടെ എന്താണ് തലയൊക്കെ എന്തിനാണ് ഈ ഫ്ലെക്സിൽ വെക്കുന്നത്? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഇത് ഇത് ജനത്തിനെ പറ്റിക്കുക. ഇത് അതാ ഞാൻ പറഞ്ഞത്.
ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് ഞാൻ എതിരല്ല കേട്ടോ, വ്യക്തിപരമായിട്ട്.
അയ്യപ്പന്റെ അയ്യ നമുക്ക് ആർ പൊതുജനങ്ങൾക്ക് ഒരിക്കലും ഒരു എതിരുമില്ല. അയ്യപ്പ സംഗമം അങ്ങനെ നടത്തിക്കോട്ടെ, പക്ഷെ അത്
ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൽ എതിരല്ല. ശബരിമലയിലെ നല്ല വികസന കാഴ്ചപ്പാട് വേണം, അവിടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം.
അവിടുത്തെ ആചാരങ്ങൾ പാലിക്കുകയും വേണം.
അവിടെ അയ്യപ്പ ഭക്തർക്ക്, അതെ, ആ അയ്യപ്പ ഭക്തർക്ക് വളരെ സുഗമമായിട്ട് അവിടെ യാത്ര ചെയ്ത് വരാനുള്ള സൗകര്യങ്ങൾ സർക്കാർ ഏർപ്പാടാക്കണം.
ആചാരങ്ങള് അനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ നടത്തണം, അത്രയേ ഉള്ളൂ.
പക്ഷെ ഇത് സർക്കാർ പരിപാടിയല്ല എന്നും തൻ്റെ തല ആ ഫ്ലെക്സിൽ വെക്കണമെന്ന് അല്ലെങ്കിൽ അത് വെച്ചുകൊണ്ട് ഈ പരിപാടി നടത്തുന്നത് ശരിയല്ല.
ഗൗതം
ബഹുമാനപ്പെട്ട പിണറായി മനസ്സിലാക്കേണ്ടത് അതാണ്.
അദ്ദേഹം അന്തസ്സോടെ, അദ്ദേഹവും സി പി എമ്മും പിന്നെ ഈ പറയുന്ന എം വി ഗോവിന്ദനും ഈ മന്ത്രി വാസവനും ഇവർ പറയണം, ഞങ്ങൾക്ക് ഹിന്ദുക്കളുടെ വോട്ട് വേണം, അതിനുവേണ്ടി ഞങ്ങൾക്ക് അയ്യപ്പനോട് പ്രതിപത്തിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറയാനുള്ള ചങ്കൂറ്റം പിണറായി വിജയനുണ്ടോ? അതേ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫ്ലെക്സിൽ ഈ പടം പാടില്ല, അല്ലേ? അത്രയേ ഉള്ളൂ. ജനത്തിനെ പറ്റിക്കരുത്.
ജനക്കെ പറ്റിച്ചുകൊണ്ട് വരും. ഞങ്ങളെ പറ്റിക്കാനൊക്കെ എളുപ്പമാണ്, ജനങ്ങൾ പറ്റിക്കപ്പെടുകയാണ്, ഇനിയും ജനങ്ങൾ പറ്റിക്കപ്പെടും.
ആ വോട്ട് വേണം, വോട്ട് വേണം, വോട്ട് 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 വോട്ട്. അതിനൊരു അയ്യപ്പ സംഗമം കോടികൾ ചെലവാക്കി ആര് ചെയ്യുന്നു? ദേവസ്വം ബോർഡ്. പക്ഷെ സുപ്രീം കോടതി നല്ല കണ്ണോടെയാണ് അതിനെ പറഞ്ഞത്. നടത്തട്ടെ, നടത്തട്ടെ, അതിൻ്റെ പവിത്രതയോടെ നടത്തട്ടെ, പക്ഷെ പറ്റിക്കരുത് ജനത്തിന്. സുപ്രീം കോടതിയിൽ ഈ പറയുന്ന പോലെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ യു ഡി എഫിന്റെ സത്യവാങ്മൂലം നിൽക്കുന്നുണ്ട്, യുവതി പ്രവേശനം പാടില്ല. അതെല്ലാം നിൽക്കവെയാണ് ഈ പറയുന്ന രീതിയിൽ എല്ലാം നമ്മൾ നാടൻ ഭാഷയിൽ മുഴുവൻ പീണിക്ക ചോറ്റി പുതയ്ക്കുക എന്ന് പറയുന്ന പോലെ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ പറയുന്ന വോട്ടിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുള്ള പരിപാടിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ചോദിക്കും, ഈ ഭരണത്തിന്റെ കാലയളവിൽ ഇതുവരെ കാണിച്ചു വെച്ചിരിക്കുന്ന എല്ലാ ചെയ്ത്തുകളും അല്ലേ, പോലീസിന്റെ പിന്നെ ഇടിമുറി, പോലീസിന്റെ കെടുകാര്യസ്ഥത, ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥത, ഇനി എന്തൊക്കെ കാണിക്കാനുണ്ടോ അതെല്ലാം ഒരു സർക്കാർ, ഒരു ഇടതുപക്ഷ സർക്കാർ, ഇടതുപക്ഷം എന്ന പേര് തന്നെ പോയി, ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാർ എന്നത് പോയി, ഒരു ബൂർഷോ സർക്കാരിന്റെ അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന ഒരു സർക്കാർ ജനത്തിനെ ഇനി ഏത് രീതിയിൽ തങ്ങളിലേക്ക് അടുപ്പിക്കാം, അതിനുവേണ്ടിയുള്ള പൊടിമാസ് പരിപാടി, കണ്ണിപ്പൊടിയിടുന്ന ഒരു പരിപാടിയാണ് ഈ അയ്യപ്പ സംഗമത്തിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത്.
ഇപ്പം നമുക്കെല്ലാ എല്ലാവരുടെയും കടാക്ഷമുണ്ട്, അയ്യപ്പന്റെ മാത്രമല്ല എന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞിരിക്കുന്നത്.
ഭൂരിപക്ഷം ഇനി അയ്യപ്പന്റെ കടാക്ഷം കൂടെ കിട്ടിയാൽ മതി. ആ അയ്യപ്പന്റെ കടാക്ഷം കൂടെ കിട്ടിയാൽ മതി.
അപ്പോൾ ഇങ്ങനെയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്, വോട്ട് തരണം എൻ്റെ അയ്യപ്പ, മൂന്നാം തവണയും അധികാരത്തിൽ കൊണ്ടുവരണേ എൻ്റെ അയ്യപ്പ,
ആരൊക്കെ പ്രാർത്ഥിക്കുന്നത്? ഞങ്ങളെ ജയിപ്പിക്കണേ അയ്യപ്പ, ക്ലിഫ് ഹൗസിൽ കിടന്ന് ഉറങ്ങാൻ സാധിക്കണേ അയ്യപ്പ,
അതെ അതെ, എനിക്കെതിരെയുള്ള ആരോപണങ്ങളൊക്കെ മാറ്റിത്തരണേ എൻ്റെ അയ്യപ്പ,
ചുറ്റുവട്ടത്ത് മുപ്പത്തഞ്ച് പോലീസ് എൻ്റെ കൂടെ ഉണ്ടാകണേ.
ലാവ്ലിൻ കേസ് വീണ്ടും മാറ്റിത്തരണേ എൻ്റെ അയ്യപ്പ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും നമ്മുടെ ബഹു മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യ അധികാരത്തിൽ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും സർവ്വ കള്ളത്തരവും അയ്യപ്പൻ കാണുന്നുണ്ട്.
ലാൽ സലാം.
ലാൽ സലാം.